കൊല്ലം മാതാ അമൃതാനന്ദമയി മഠത്തിലും അമൃത വിശ്വവിദ്യാപീഠം അമൃതപുരി ക്യാമ്പസിലും റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. മാതാ അമൃതാനന്ദമയി മഠത്തിൽ രാവിലെ നടന്ന ആഘോഷ പരിപാടിയിൽ സ്വാമി തുര്യാമൃതാനന്ദപുരി ദേശീയ പതാക ഉയർത്തി. അമൃതപുരിയുടെ സുരക്ഷാ ചുമതലയിലുള്ള സി ആർ പി എഫ് ഇരുന്നൂറ്റി ഇരുപത്തിയൊന്നാം ബറ്റാലിയൻ എഫ് കമ്പനിയിലെ ഉദ്യോഗസ്ഥർ സദ്ഗുരു മാതാ അമൃതാനന്ദമയി ദേവിക്ക് ദേശീയ പതാക കൈമാറി. തുടർന്ന് നടന്ന ചടങ്ങിൽ മാതാ അമൃതാനന്ദമയി ദേവിയുടെ നേതൃത്വത്തിൽ വിശ്വശാന്തി പ്രാർത്ഥന, മധുരപലഹാര വിതരണം എന്നിവയും നടന്നു. ഈ ലോകവും ഇതിലെ സകല ജീവജാലങ്ങളും ഒരേ ചൈതന്യത്തിന്റെ വ്യത്യസ്ത രൂപങ്ങളും പ്രകടനങ്ങളുമാണെന്നും അതിനാൽ സകല സൃഷ്ടികളോടും സ്നേഹത്തോടെയും ആദരവോടെയും പെരുമാറേണ്ടത് നമ്മുടെ ധർമ്മമാണെന്നും ഈ ദർശനം തന്നെയാണ് ഭാരതം ലോകത്തിന് നൽകുന്ന സന്ദേശമെന്നും റിപ്പബ്ലിക് ദിന സന്ദേശത്തിൽ മാതാ അമൃതാനന്ദമയി ദേവി പറഞ്ഞു. C R P F, Kerala police ഉദ്യോഗസ്ഥർക്ക് പുറമെ ആശ്രമ അന്തേവാസികൾ, ബ്രഹ്മചാരി ബ്രഹ്മചാരിണികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. അമൃതപുരി ക്യാമ്പസിൽ നടന്ന ചടങ്ങിൽ അമൃത സ്കൂൾ ഓഫ് ബയോടെക്നോളജിയുടെ ഡീൻ ഡോക്ടർ ബിപിൻ ജി നായർ ദേശീയ പതാക ഉയർത്തി. School for Sustainable Futures principal doctor M Ravishankar, അധ്യാപകർ, വിദ്യാർത്ഥികൾ, ജീവനക്കാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.